അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓർമ്മകൾക്കെന്തു സുഗന്ധം എന്ന സെക്ഷനിൽ പ്രിയ എ എസ് എഴുതിയ നനയാത്ത മഴ എന്ന ഫീച്ചറാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് എഴുത്തുകാരിയെ ഒന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരിലാണ് പ്രിയ എ എസ് ജനിക്കുന്നത്. ചെറുകഥാകൃത്ത്, വിവർത്തക തുടങ്ങിയ നിലകളിൽ പ്രസിദ്ധ. ഓരോരോ തിരിവുകൾ, പ്രിയ എ എസ് കഥകൾ, മഞ്ഞ മരങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. God of Small Things, Ancient Promises തുടങ്ങിയ കൃതികൾ തർജ്ജമ ചെയ്തിട്ടുണ്ട്. വിഖ്യാത ഇന്ത്യൻ എഴുത്തുകാരിയും ബുക്കർ പ്രൈസ് ജേതാവുമായ അരുന്ധതി റോയ് എഴുതിയ നോവലാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്ന പേരിലാണ് Priya A S God of Small തിങ്സിൻ്റെ വിവർത്തനം തയ്യാറാക്കിയിട്ടുള്ളത്. നനയാത്ത മഴ എന്ന ഫീച്ചറിൽ മഴയുടെ സുഗന്ധമാണ്, മഴയുടെ സൗരഭ്യമാണ്, മഴയുടെ ആഘോഷമാണ് പ്രിയ എ എസ് വരച്ച് കാണിക്കുന്നത്. അസുഖക്കാരിയായ ഒരു കൊച്ചു കുഞ്ഞ് വീടിൻ്റെ ഉമ്മറപ്പടിയിലിരുന്ന് പുറത്ത് കോരിച്ചൊരിയുന്ന മഴ ആസ്വദിക്കുന്നതിൻ്റെ ഒരു സുഖം, അതാണ് ഈ ഫീച്ചറിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ഈ ഭാഗമൊന്ന് വായിച്ചു നോക്കാം. ഞാൻ മഴയുമായി അടുത്തിടപഴകി വളർന്ന ഒരാളല്ല. അസുഖക്കൂടുതൽ കാരണം മഴയനുഭവങ്ങളുടെ കുറവുണ്ട് എൻ്റെ വളർച്ചയിൽ. കാരണം ഞാൻ എനിക്കെപ്പോഴും അസുഖമാണ്. മഴ നനഞ്ഞാൽ അസുഖം കൂടുമെന്ന് പറഞ്ഞ് വീട്ടിലുള്ളവർ എന്നെ മഴയിൽ ആസ്വദിക്കാനോ ആഘോഷിക്കാനോ അനുവദിക്കാറില്ല. എന്നാലും മഴ എൻ്റെ ഒരു ബന്ധുവാണ്, എൻ്റെ ഒരു കുടുംബക്കാരിയാണ് മഴ. കൈകോർത്ത് നടന്നിട്ടില്ല ഞങ്ങളെങ്കിലും ഒപ്പിയെടുത്താലെന്ന പോലെ എന്നെ നന്നായി അറിയാം മഴക്ക്. അഥവാ കൈകോർത്ത് മഴയുമായി കൈകോർത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ മഴയിൽ ഇറങ്ങി കളിച്ചിട്ടില്ല, മഴയിലിറങ്ങി കുളിച്ചിട്ടില്ല മറ്റു കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് പോലെ. എങ്കിലും മഴയെ എനിക്ക് ഒപ്പിയെടുത്താൽ എന്ന പോലെ അറിയാം, അല്ലേ? ഒന്നിങ്ങനെ നമ്മളൊരു മഴയെ നേരെ അതേപോലെ ഒപ്പിയെടുത്താൽ, അല്ലെങ്കിൽ മഴ എന്നെ ഒപ്പിയെടുത്താൽ എങ്ങനെ ആയിരിക്കുമോ അതുപോലെ ഞങ്ങൾക്ക് തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വിരുന്നുകാരോ ബന്ധുക്കളോ കൂട്ടുകുടുംബങ്ങളോ വരുന്നതൊന്നും ഇഷ്ടമല്ല. കാരണം എന്താ, അവർ വന്നാൽ ചോദിക്കും, എന്താ ഈ കുട്ടി ഒന്നും മിണ്ടാത്തേ, എന്താ ഈ കുട്ടി ചിരിക്കാത്തേ എന്നൊക്കെ ചോദിക്കും. എനിക്കതിലൊന്നും സന്തോഷം ഉണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ഒരുപാട് ആലോചനകളിൽ ജീവിക്കാനായിരുന്നു ഇഷ്ടം. ബന്ധുക്കളുടെ വന്നു പോകലുകൾ, ബന്ധുക്കളുടെ വന്നു പോകലുകളുടെ മധ്യ വെച്ച്, അതിൻ്റെ മധ്യ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കലശലായ മടുപ്പ് തോന്നും. എനിക്കിങ്ങനെ അവർ വന്നാൽ വരുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാവും, പക്ഷെ അവരിങ്ങനെ കൂടുതൽ നിൽക്കുമ്പോൾ എനിക്ക് കലശലായ ശക്തമായ മടുപ്പ് തോന്നും. ഇവർക്ക് എന്താ പോകാറായില്ലേ എന്ന് മുള പൊട്ടുന്ന ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടാവും. ചോദ്യം മുള പൊട്ടുക എന്ന് പറയുന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്.
അത് ഞാൻ മടക്കി ഒതുക്കി. അങ്ങനെ ഒരു ചോദ്യം, ഇവരൊന്ന് പോയിരുന്നെങ്കിൽ ഇവർക്ക് എന്താ പോവാനായില്ലേ എന്ന് ഞാൻ മടക്കി ഒതുക്കി വെക്കുന്നതിൻ്റെ ബദ്ധപ്പാട്, ബദ്ധപ്പാടിലേക്ക് വീണു പോവുകയും ചെയ്യുന്ന മനസ്സാണ് എനിക്ക്. മഴ, അത് ബന്ധുക്കൾ വരുമ്പോൾ ശക്തമായ മടുപ്പ് തോന്നുകയും ഇവരെന്താ പോവാത്തത് എന്നുള്ള ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. അവരൊക്കെ തിരിച്ചു പോയാലേ എൻ്റെ അലസമായ മടിയോടുകൂടെയുള്ള ഇരിപ്പും നടപ്പും എനിക്ക് തിരിച്ചു കിട്ടും. മറ്റേത് ബന്ധുക്കളെങ്ങനെ തോന്നിപ്പിക്കാൻ, അവരെ കാണിക്കാൻ എനിക്കിങ്ങനെ ഒന്ന് ഉഷാറാവേണ്ടി വരും. അങ്ങനെ കാണിക്കാനുള്ള ഉഷാറ് വരുത്തുന്നത് എനിക്കിഷ്ടമില്ല. എനിക്കെൻ്റെ ഒരു മടിയോടുകൂടെ അലസമായി ഇങ്ങനെ നടക്കണം, മച്ചിമ്പുറത്ത് പോവണം, മഴ കാണണം, അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ മഴ ബന്ധു വിരുന്ന് വരുമ്പോൾ, ഈ എൻ്റെ ചേട്ടൻ്റെ മക്കളോ ചേച്ചിയുടെ മക്കളോ എൻ്റെ കസിൻസ് വരുമ്പോഴൊന്നും എനിക്ക് ബന്ധുവായിട്ട് തോന്നൂല. പക്ഷെ മഴ വരുമ്പോൾ എനിക്ക് ബന്ധു തോന്നും. അതുകൊണ്ട് എൻ്റെ ഒരേ ഒരു ബന്ധു മഴയാണ്. മഴ ബന്ധു വിരുന്ന് വരുമ്പോൾ ചാരു കസേരയെടുത്ത് മുൻവശ വരാന്തയിലിട്ട്, മുൻവശം എന്ന് പറഞ്ഞാൽ മുമ്പിലെ ഭാഗമെന്നാണ്, മുൻവശം അഥവാ നമ്മുടെ കോലായി, മുൻവശ വരാന്തയിലിട്ട് ഞാനും മഴയും മുഖാമുഖം, മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒടുക്കം അവസാനം മഴ തിരിച്ചു പോകുമ്പോൾ വേണ്ട, പോകണ്ട, ഇത്തിരി നേരം കൂടി കഴിഞ്ഞ് പോയാൽ മതി എന്നൊരു സ്നേഹശാഠ്യം, ഒരു സ്നേഹത്തോടു കൂടെയുള്ളൊരു വാശി, ഇന്ന് പോണ്ട എന്ന് ഉള്ളിൽ നിറഞ്ഞ് ഞാൻ മഴയുടേതായി മാറുന്നു. കണ്ടോ, രണ്ട് ബന്ധുക്കളാണ് ഇവർക്കുള്ളത്. ഒന്ന് അവരുടെ കൂട്ടുകുടുംബങ്ങൾ. പക്ഷെ കൂട്ടുകുടുംബങ്ങൾ വരുമ്പോൾ ഒരിക്കലും അവളുടെ മനസ്സിൽ ഇവരിന്ന് പോവല്ലേ പോവല്ലേ എന്ന് അവരോട് പറയാറുമില്ല, അവരുടെ മനസ്സിൽ തോന്നാറുമില്ല. പക്ഷേ എങ്ങാണ്ടോ കിടക്കുന്ന മനുഷ്യനൊന്നുമല്ലാത്ത മഴ വരുമ്പോൾ മറ്റെല്ലാ ബന്ധുക്കളെക്കാളും വലുതായിട്ടാണ് തോന്നുന്നത്. മഴ പോവരുതേ എന്നെൻ്റെ മനസ്സിൽ ഇടയ്ക്കിടെ തോന്നും. മഴ നനഞ്ഞല്ല, മഴ കൊള്ളാത്ത ഇടത്ത് സുരക്ഷിതമായി നിന്ന് വിരലൊന്ന് നീട്ടി തൊട്ടാണ് മഴയെ ഞാൻ അറിഞ്ഞിരിക്കുന്നത്. മഴയെ ഞാൻ അറിയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മറത്ത് മഴ കൊണ്ടിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ പുഴയിൽ ചാടി കളിച്ച്, മഴ പെയ്യുന്ന നേരം പുഴയിൽ ചാടി കളിച്ചിട്ടൊന്നുമല്ല. മഴയെ ഞാൻ അധികം കൊണ്ടിട്ടില്ല. ഞാൻ മഴയെ അറിയുന്നത് മഴ വരാത്ത ഭാഗത്തിരുന്ന് മഴയുള്ള ഭാഗത്തേക്ക് കൈ നീട്ടിയിട്ടാണ്. നമ്മളൊക്കെ ചെയ്യും അല്ലേ, ഓടിട്ട വീടിൽ മഴ ഇങ്ങനെ നല്ല സംഗീതാത്മകമായിട്ട് വരച്ച് ചേർക്കുന്ന രൂപത്തിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ അവിടേക്ക് കൈ നീട്ടിയാണ് ഞാൻ മഴയെ അറിഞ്ഞത്. ഓടിട്ട വീട്ടിലിരുന്ന് കാണണം ശരിക്കും മഴ. വാർപ്പ് വീട്ടിലിരുന്നാൽ അത് കാണില്ല. മഴയുടെ ചറുവിറന്നനെയുള്ള വരവ്, ഓടിന്മേൽ വീണ് തട്ടിത്തെറിച്ചുള്ള സംഗീത വിരുന്ന്. നമ്മൾ പറയാറുള്ളതാണ് സംഗീത വിരുന്ന്. നല്ല പാട്ടുകാരും നല്ല കച്ചേരിക്കാരും വന്ന് പാട്ട് പാടുമ്പോൾ അതിനെ സംഗീത വിരുന്ന് എന്നാണ് പറയുക. അതുപോലെയാണ് മഴയാണ് ഏറ്റവും വലിയ സംഗീതജ്ഞൻ, മ്യൂസിഷ്യൻ, നല്ല പാട്ടുകാരൻ.
അതിങ്ങനെ ഓടുമേൽ വീഴുമ്പോഴുണ്ടാകുന്ന ശബ്ദവും ഓടിൻ്റെ ആ ഇറമ്പിലൂടെ ഇങ്ങനെ താഴേക്ക് ചാടുമ്പോഴുണ്ടാവുന്ന കാഴ്ചയും, ആഹാ, ഇത്രയും സുന്ദരമായ കാഴ്ചയും കേൾവിയും മറ്റൊന്നില്ല. ഓടിറമ്പിലൂടെയുള്ള, ഓടിൻ്റെ വക്കിനിടയിലൂടെയുള്ള മഴയൊഴുക്കിൻ്റെ നേരത്ത്, മഴ ഒഴുകുന്ന ആ സമയത്ത് മഴയുടെ വെള്ളി നൂലുകൾ, മഴയുടെ വെള്ളി നൂലുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂലിങ്ങനെ താഴേക്ക് വീഴുന്ന പോലെയാണ് മഴയെ കണ്ടാൽ തോന്നുക. അതാണ് മഴയുടെ വെള്ളി നിറത്തിലുള്ള നൂലുകൾ വീടിന് ചുറ്റും തോരണം തൂക്കുക. തോരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റബീഉൽ അവ്വൽ അല്ലെങ്കിൽ ആഘോഷങ്ങൾക്കൊക്കെ തൂക്കുന്നതാണ് തോരണം. തോരണം തൂക്കുന്നത് പോലെ തോന്നും. മഴ ഒരു ആഘോഷത്തിനുള്ള അല്ലേ തോരണമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുക. വീട് ഒരു കല്യാണ വീടായി ചമഞ്ഞൊരുങ്ങുന്ന അനുഭവമാണ് മഴ പെയ്യുമ്പോൾ എനിക്കുണ്ടാവുക. നല്ല ചമച്ച് എല്ലാം കൃത്യമായി നല്ല ആഘോഷത്തിനൊരുങ്ങുന്ന പോലെ. മഴ മരക്കൊമ്പുകളിൽ നിന്ന് നേരെ എൻ്റെ മനസ്സിലേക്കാണ് വീഴാറ്. അടുത്തത് ഇതിപ്പോൾ നമ്മൾ നേരെ നേരിട്ട് കാണുന്നതാണ്. എനിക്ക് പുറത്തുള്ള ഒരു ആഘോഷമാണ് ഇനി പറയുന്നത്. ഇനി മഴ പെയ്യുമ്പോൾ എൻ്റെ അകത്തും ആഘോഷം തുടങ്ങുമെന്നാണ് പറയുന്നത്. മഴക്കൊമ്പിൽ നിന്ന് മഴ നേരെ ഭൂമിയിലോട്ടല്ല, എൻ്റെ മനസ്സിലോട്ടാണ് വീഴാറ് എന്നാണ് എനിക്ക് തോന്നാറ്. ചുമ്മാ വെറുതെ വേവലാതികളും വേദനകളും കാര്യകാരണ സഹിതമുള്ള വേവല്, വേവല് പറഞ്ഞാൽ വേവുക എന്ന് പറഞ്ഞല്ലേ, നമ്മുടെ മനസ്സിൽ ദുഃഖം കൂടി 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 വേവുന്നതിനാണ് വേവൽ എന്ന് പറയുക. അപ്പോൾ വേദനകൾ കൊണ്ട് സദാ അശാന്തമാകാറുള്ള, ശാന്തമല്ലാതിരിക്കാറുള്ള, ഒരു സമാധാനമില്ലാതിരിക്കുന്ന എൻ്റെ മനസ്സ് മഴ വീണു കഴിയുമ്പോൾ പുറമെയുള്ള എന്നെപ്പോലെ, പുറമെ എന്തായാലും ആഘോഷമാണല്ലോ അല്ലേ, വീടൊക്കെ ഇങ്ങനെ ചമഞ്ഞ പോലെ തോന്നാറില്ലേ, അതേപോലെ എൻ്റെ ഉള്ളിലും ചമയും. നല്ല തോരണം കെട്ടി ഒരു വീട്, പുറത്ത് വീട് കല്യാണത്തിനൊരുങ്ങുന്ന പോലെ എൻ്റെ മനസ്സിനുള്ളിലുള്ള വീടും കല്യാണത്തിനൊരുങ്ങും. അകമയും ഒരാഘോഷമായി മാറും. മഴയത്ത് ഉതിരുന്ന പവിഴമല്ലിപ്പൂക്കൾ മുൽ മുറ്റത്തേക്കല്ല ഉയിരിലേക്കാണ് വീഴുന്നത്. പവിഴം വീഴാന്ന് നമ്മൾ പറയാറു അല്ലേ, മഴയിൽ ഓരോ കല്ലുകളൊക്കെ വീഴുന്നത് എങ്ങോട്ടല്ല വീഴാറ്, ശരിക്കും മുറ്റത്തേക്കല്ല, എൻ്റെ ഉയിരിലേക്ക്, എൻ്റെ ജീവനിലേക്കാണ് ആ പവിഴമല്ലിപ്പൂക്കൾ വീഴാറ്. ഞാൻ സ്വയം ഒരു പൂക്കളമാകുന്ന അനുഭവമാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. മഴയത്ത് വീഴുന്ന പൂവുകൾ പൂവുകൾ എൻ്റെ മനസ്സിലേക്ക് വീഴുമ്പോൾ മനസ്സാകെ ഒരു പൂക്കളമായി നിറയും, ഒരു ഗാർഡൻ പോലെ എനിക്ക് തോന്നും. കുട്ടിക്കാലത്ത്, ഇനിയൊരു ഓർമ്മയാണ്, കുട്ടിക്കാലത്ത് ഓണപ്പൂക്കളമിടാൻ നേരത്ത് കൃത്യമായി വരും മഴ. അങ്ങനെയാണല്ലോ. മുത്തച്ഛനാണ് പൂക്കളത്തിന് ചിത്രമൊരുക്കുക. ചിത്രം ഒരുക്കുന്നത് മുത്തച്ഛനായിരിക്കും. ഏത് നിറം നിശ്ചയി കൊടുക്കണമെന്ന് നിശ്ചയിക്കുന്നത് മുത്തച്ഛനായിരിക്കും. പൂക്കൾ ഇവിടെ ഏത് പൂക്കൾ ഇടണം, ഇവിടെ തെച്ചി ഇടണം, അവിടെ ആമ്പൽ, അങ്ങനെ ഓരോ പൂക്കൾ, താമര എവിടെ ഇടണം, അങ്ങനെ പൂക്കൾ നിശ്ചയിക്കുന്നതും ഏത് പൂക്കൾ വേണം, ഏത് നിറം വേണം എന്നൊക്കെ സംവിധാനം ചെയ്യുന്നതും ഒക്കെ മുത്തച്ഛനാണ്. ഞാനും അനിയനും ശിങ്കിടികൾ സഹായികളായിട്ട് നിൽക്കും.
അപ്പോൾ അങ്ങനെ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ മഴ വന്നാൽ, നല്ല മഴ വരുമ്പോൾ ഓടി മാറും. പിന്നെ മഴ കുറയുമ്പോൾ വീണ്ടും ഓടി അടുത്ത് ഞങ്ങൾ നേരമേറെ എടുത്ത്, നേരം കുറേ എടുത്ത് പണിയാറുണ്ടായിരുന്നു ആ പൂക്കളം. ഓക്കെ, അപ്പോൾ പിന്നെയും പെട്ടെന്നൊന്ന് മഴ ചാറും. അതിനെ, ആ പൂക്കളത്തെ മഴയുടെ ഇടപെടലുകളിൽ നിന്ന്, അല്ലേ, ഇടപെടൽ എന്ന് പറഞ്ഞാൽ മഴ വരുന്നതിൽ നിന്ന് രക്ഷിക്കാനായി വിവിധ കോണുകളിൽ, ഈ പൂക്കളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീട്ടിലെ മുഴുവൻ കുടകളും നിരത്തും മുത്തച്ഛൻ. പൂക്കൾ മഴക്കാറ്റിൽ പറന്നു പോകുന്നുണ്ടോ, അടർത്തി വെച്ച ഇതളുകൾ, പൂവിൻ്റെ കുറേ ഇതളുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ അടർത്തി വെച്ച ഇതളുകൾ കമിഴ്ന്നു പോകുന്നുണ്ടോ എന്നെല്ലാം ശ്രദ്ധിച്ച് ഇതളുകൾക്കും മേലെ കെട്ടി നിൽക്കുന്ന മഴവെള്ളം ഇടയ്ക്ക് വന്ന് കുടഞ്ഞു കളഞ്ഞ്, അല്ലേ, അവക്കുമേൽ നന്നേ ചെറിയ ഈർക്കിൽ കഷ്ണം കുത്തി നിർത്തി അവരുടെ സ്ഥാനമാറ്റത്തെ തന്നാലാവും വിധം ചെറുത്ത് മുത്തച്ഛൻ പൂക്കള പരിസരത്തുണ്ടാവും. നമുക്കറിയാവുന്ന സംഗതികൾ തന്നെ. പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ ഈ പൂക്കളം കാറ്റിൽ പാറി പോവ പോകുന്നുണ്ടോ എന്ന് നോക്കും മുത്തച്ഛൻ. അതുപോലെ തന്നെ ഇതളുകളുണ്ടാവും, അടർത്തി വെച്ച ഇതളുകൾ, ഇതളുകളെ മേൽ മഴവെള്ളം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. പിന്നെ കാറ്റത്ത് പാറിപ്പോവാതിരിക്കാൻ ഈർക്കിളിൻ്റെ ചെറിയ കഷ്ണങ്ങൾ അതിന്മേൽ കുത്തിവെക്കും. സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞാൽ സ്ഥാനമാറ്റം, ഒരിടത്ത് വെച്ച പൂക്കളം മറ്റിടത്ത് പോയാൽ ആകെ ബോറായി പോകുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കും മുത്തച്ഛൻ. ഞങ്ങൾ ഉച്ചക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും, അപ്പോൾ രാവിലെ ഞങ്ങൾ പോകുമ്പോൾ പൂക്കളം ഇടുന്ന അതേ മുത്തച്ഛൻ തിരിച്ചു വരുമ്പോഴും പൂക്കളത്തുമ്പോൾ തന്നെ ആയിരിക്കും. അങ്ങ് അത്രക്കും ആത്മാർത്ഥതയുള്ള ആളാണ് മുത്തച്ഛൻ അക്കാര്യത്തിൽ. സ്കൂൾ കാലത്ത്, ഇനി അത് മറ്റൊരു ഓർമ്മ, സ്കൂൾ കാലത്ത് സ്കൂളിലേക്കുള്ള പോക്കുവരവ് സമയത്തെല്ലാം ആർത്തലച്ചു മഴ വന്നു, ശക്തമായ മഴ ഉണ്ടായിരുന്നു. സ്കൂൾ അടുത്തായതിനാൽ ഉച്ചക്ക് വീട്ടിൽ വന്ന് ഊണ് കഴിച്ച് തിരിച്ചു പോകാറുള്ള ഞാൻ, അങ്ങനെ ദിവസം നാലു മഴകൾ എനിക്ക് കിട്ടും. പോകുമ്പോൾ ഒരു മഴ, ഉച്ചക്ക് തിരിച്ചു വരുമ്പോൾ ഒരു മഴ, ഭക്ഷണം കഴിച്ച് തിരിച്ചു പോ വീ സ്കൂളിലേക്ക് തന്നെ പോകുമ്പോൾ രണ്ടാം മൂന്നാമത്തെ മഴ, പിന്നെ വൈകുന്നേരം സ്കൂൾ പൂട്ടി മടങ്ങി വരുമ്പോൾ അപ്പോഴും മഴ. നാല് മഴയാണ് എനിക്ക് സ്വന്തമായി കിട്ടാറ്. കുട തുറക്കാതെ മഴയിലൊന്ന് ആറാടാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആറാടുക എന്ന് പറഞ്ഞാൽ ചാടിക്കളിക്കുക. അപ്പോൾ കുട തുറക്കാതെ, കുട ബാഗിൽ തന്നെ വെച്ച് മഴയിൽ ആറാടാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും കുട വിട്ടുള്ള കളി, കുട ഒഴിവാക്കിയുള്ള കളികൾക്ക് മീതെ കടിഞ്ഞാണിട്ടിരുന്നു ഇടം വലം നടന്നിരുന്ന എൻ്റെ അസുഖങ്ങൾ. എൻ്റെ അസുഖങ്ങൾ അതിന് കടിഞ്ഞാണിടുക പറഞ്ഞാൽ തടസ്സം സൃഷ്ടിക്കുക അല്ലേ, കുതിരയുടെ കടിഞ്ഞാണിടുക എന്ന് പറയില്ല, കുതിരയെ നിർത്താൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ എൻ്റെ അസുഖങ്ങൾ, എനിക്കെപ്പോഴും ചുമ, ജലദോഷം, പനി ഒക്കെ ഉണ്ടായിരുന്ന ഒരാളായതുകൊണ്ട് മഴ തലയിൽ വീണാൽ മാത്രമേ മഴയസുഖത്തിന് കാരണമാകൂ എന്നായിരുന്നു എൻ്റെ വിചാരം.
വസ്ത്രം പൊതിഞ്ഞ ദേഹത്തെ മാത്രം മഴയ്ക്ക് വിട്ടുകൊടുത്തു ഞാൻ. അപ്പോൾ വസ്ത്രമില്ലാത്ത തലയിലൊന്നും മഴ കൊള്ളിക്കാതെ വസ്ത്രമുള്ള ഭാഗത്ത് കയ്യിൽ ഒക്കെയാണ് എന്നെ മഴ കൊള്ളിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ പാതി മഴയുടെയും പാതി അസുഖങ്ങളുടേതുമായി. നല്ലൊരു രസകരമായ വാക്കാണ്. പകുതി ഞാൻ അസുഖങ്ങളുടേതാകുമ്പോൾ പകുതി ഞാൻ മഴയുടേതായി മാറും. അസുഖം വരുന്ന ഭാഗത്ത് മഴ കൊള്ളിക്കാതെ അസുഖം വരാത്ത ഭാഗത്ത് മാത്രം മഴ പെയ്യി കൊള്ളിക്കുന്ന ഞാൻ. കുട ചായ്ച്ചു പിടിച്ച് വസ്ത്രങ്ങളിലേക്ക് കഴിയുന്നത്ര ഏറ്റുവാങ്ങി ഞാൻ ഉച്ചയൂണ് കഴിഞ്ഞ് സ്കൂളിലേക്ക് തിരിച്ചു പോകുമ്പോൾ നനഞ്ഞ വസ്ത്രം മാറ്റി മറ്റൊന്നണിയുക മഴക്കാലത്തൊരു പതിവായി. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം എല്ലായിടത്തും മഴ കൊള്ളിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിക്കും. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ ഡ്രസ്സ് മാറ്റി കൊടുക്കും. അങ്ങനെ ഒരു ദിവസം രണ്ട് വസ്ത്രമിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക. രാവിലെ പോകുമ്പോൾ മറ്റൊരു വസ്ത്രം, ഉച്ചയ്ക്ക് പോകുമ്പോൾ മറ്റൊരു വസ്ത്രം. കാലത്തൊരു നിറത്തിലും ഉച്ചക്ക് മറ്റൊരു നിറത്തിലും സ്കൂളിലേക്ക് മഴയിലൂടെ ഞാൻ ഒഴുകിപ്പോയി. മഴ കൊണ്ടുവരുന്ന മഴവില്ലും വസ്ത്രമാറ്റത്തിലൂടെ കൈവരുന്ന മഴവില്ലും രണ്ട് മഴവില്ലുകൾക്കുടമസ്ഥയായി ഞാൻ. ഒരു വേറൊരു ആലങ്കാരിക പ്രയോഗം. വസ്ത്രം മാറ്റുമ്പോൾ നമുക്ക് സ്വയം എന്തോ ഒന്ന് ചമഞ്ഞ പോലെ തോന്നൂലേ? മഴ വരുമ്പോഴും ഒരു ചമയലുണ്ടല്ലോ. രണ്ട് മഴവില്ലുകളുടെ ചമയലാണ് ഒരു ദിവസം തന്നെ, മഴയുള്ള ഒരു ദിവസം തന്നെ എനിക്ക് കിട്ടാറ്. ഒരു അനുഭവക്കുറിപ്പ് കൂടിയാണിത്. നമുക്ക് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.